പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. കഴിഞ്ഞ ഒരു ക്ലാസ് നമ്മൾ ഫാത്തിഹയുടെ കവാടം എന്ന പേരിലും മറ്റൊരു ക്ലാസ് ബിസ്മിയുടെ ഉള്ളറകളിലേക്ക് എന്ന് പറഞ്ഞിട്ടൊരു ക്ലാസ്സും എടുക്കുകയുണ്ടായി. ഇത് രണ്ടും ഫാത്തിഹ സൂറത്തുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ എടുത്തത്. ഇനി ആ ബിസ്മിയിൽ ബാക്കിയുള്ളത് Allah അർറഹ്മാൻ Raheem എന്ന ഈ മൂന്ന് പദങ്ങളാണ് ഇനി നമുക്ക് വിശദീകരിക്കാൻ ബാക്കിയുള്ളത്. അതില് Allah എന്ന പദം വിശദീകരിക്കാൻ ഞാൻ മാറ്റിവെക്കുകയാണ്. ആ പദം നമ്മൾ പിന്നീട് വിശദീകരിക്കാം. അർറഹ്മാൻ Raheem എന്നുള്ള പദമാണ് ഇന്ന് ഞാൻ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അർറഹ്മാനു അർറഹീം എന്നുള്ളത്, അർറഹ്മാൻ എന്നുള്ളത് നമ്മൾ പറഞ്ഞു അലിഫ് ലാം റ ഹ മീം നൂന് എന്നീ മൂന്ന് മൂന്ന് രൂപത്തിൽ കേവലാക്ഷരങ്ങളായി വന്ന അധ്യായങ്ങളുണ്ട് എന്ന് നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. ഇത് മൂന്നും ചേർത്ത് വായിക്കുമ്പോഴാണ് അർറഹ്മാൻ എന്നതുണ്ടാവുന്നത് എന്നാണ് നമ്മൾ പറഞ്ഞത്. അതെന്റെ സഹോദരങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അലിഫ് ലാം റ എന്നും ഹാമീം എന്നുകൊണ്ട് തുടങ്ങുന്ന ഏഴ് അധ്യായങ്ങളും നൂന് കൊണ്ട് തുടങ്ങുന്ന ഒരധ്യായവും ഒരക്ഷരം മുതൽ അഞ്ചക്ഷരം വരെയുള്ള കേവലാക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന അധ്യായങ്ങൾ ഇരുപത്തി ഒമ്പത് എണ്ണമാണ് എണ്ണമാണെന്ന് നമ്മൾ വിശദീകരിക്കേണ്ടായി. അതിൽ അലിഫ് ലാം റ ഹ മീം നൂന് എന്ന ഈ അധ്യായങ്ങൾ കൂട്ടി കേവലാക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന ഈ കേവലാക്ഷരങ്ങളെ ചേർത്ത് വെച്ച് വായിക്കുമ്പോഴാണ് അർറഹ്മാൻ എന്നതുണ്ടാവുന്നത് എന്ന് നമ്മൾ പറയേണ്ടായി. അതിന്റെ ഭാഷാപരമായ ലിസാനിയായ അതിന്റെ തലമാണത്. അതിന്റെ വൈജ്ഞാനികമായ ആശയപരമായ മറ്റൊരു തലമുണ്ടതിന്. അതെന്താന്ന് ചോദിച്ചാൽ അലിഫ് ലാം റ എന്ന് പറഞ്ഞാൽ ഇദ്റാക്ക്, തഅക്കുല്, അബ്സ് ഇബ്സാർ ആണ്. ഈ മൂന്നെണ്ണാണ്. ഇദ്റാക്ക് എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ ഗ്രഹിക്കലാണ്. അതിന്റെ മലയാളം അതാണ്. കാര്യങ്ങളെ നമുക്ക് പിടികിട്ടുക, ഓരോ ഒരു കാര്യത്തെ നമ്മൾ മനസ്സിലാക്കിയെടുക്കുക, ഗ്രഹിച്ചെടുക്കുക. താക്കുൽ എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് നമ്മൾ ബുദ്ധി ഉപയോഗിക്കുക. അത് അവന്റെ റുയ്യത്ത്, കാര്യങ്ങൾ ഉൾ ഉൾ ഉൾക്കാഴ്ചയോടുകൂടി കാര്യങ്ങളെ കാണുക. ഈ മൂന്ന് കാര്യങ്ങൾ ആണ് അലിഫ് ലാം റ എന്ന് പറയുന്നത്.
ഹാമീം എന്ന് പറയുന്ന ലോകം എന്ന് പറഞ്ഞാൽ അത് ഇൽമുൽ ഇലാഹിയാണ്. ഇലാഹിയായ ഇൽമുകൾ കുടികൊള്ളുന്ന ഇടമാണത്. അവിടെ ആ അവിടെ നിന്നാണ് അറി Allah വിന്റെ അറിവുകൾ ഒഴുകി വരുന്നത്. അവിടെ നിന്നാണ് നാം ജ്ഞാനങ്ങൾ സ്വീകരിക്കുന്നത്. അത് ഏതാണെന്ന് അറിയിച്ചു തരുന്ന അവസ്ഥയാണ് ഹംദ് എന്നുള്ളത്. സ്തുതിക്കുക എന്ന അർത്ഥമല്ല അത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോൾ നമ്മൾ വിശദീകരിക്കാം. ആ മഖാമിലേക്ക് എത്തിയ ആ നൂ ഇൽമുൽ ഇലാഹിന്റെ നൂറിലേക്ക് എത്തിയ ആ നൂറ് ലഭിച്ച ആളാണ് muhammed എന്ന് പറയുന്നത്. പിന്നെ നൂനാണുള്ളത്. നൂന് എന്ന് പറയുന്നത് ഒരു വസ്തുവിന്റെ ജൗഹറാണ്, അതിന്റെ ദാത്താണ്, അതിന്റെ മലയാളത്തിൽ പറഞ്ഞ അതിന്റെ സത്തയാണ്, അതിന്റെ അകക്കാമ്പാണ്. ഇത്രയും കാര്യങ്ങളാണ് അതിന്റെ ആശയപരമായ തലം. അർറഹ്മാനു നേരെ വിപരീതമായിട്ട് നിൽക്കുന്നത് പിശാചാണ്, ശൈത്താനാണ്. വകാന ശൈത്താനുലി റഹ്മാനി ഇസിയ എന്നാണ് quran പറയുന്നത്. അപ്പോ രണ്ട് രണ്ട് ഒരേ നാണയ രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന രണ്ട് തല ഇതാണത്. ഒന്ന് ശൈത്താന്, ഒന്ന് അർറഹ്മാന്. ഒരു മനുഷ്യന്റെ മനസ്സിൽ രണ്ട് ഇമ്രഅത്താനിയുണ്ട്, രണ്ട് സ്ത്രീകളുണ്ട്. അത് സ്ത്രീകൾ എന്ന് പറയുന്നതിലും നല്ലത് രണ്ട് കണ്ണാടിയുണ്ട് എന്നുള്ളതാണ് മനുഷ്യന്റെ മനസ്സിന്റെ ഉള്ളിൽ. അതാണ് ഇമ്രഅത്തുൽ അസീസ് എന്നൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. ഇമ്രഅത്തുൽ ലൂത്ത്, ഇമ്രഅത്ത് നൂഹ്, അതൊക്കെ അവരുടെയൊക്കെ ഉള്ളിലുള്ള കണ്ണാടിയാണ്. ആരാണ് നൂഹ് എന്ന് പറയുമ്പോ അതിന്റെ നേർ വിപരീതമായി കാണിച്ചു കൊടുക്കുന്ന കണ്ണാടി എന്നാണ് അത്. അത് അപ്പം മനസ്സിലാവുള്ളൂ. അപ്പൊ ഓരോ മനുഷ്യന്റെ ഉള്ളിലും രണ്ട് ഇമ്രഅത്താനിയുണ്ട്, സ്ത്രീ എന്ന് തന്നെ വെച്ചുകൊള്ളൂ ഇപ്പൊ തൽക്കാലം. ആ രണ്ട് ഇമ്രഅത്താനി ഓരോ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നുണ്ട്. ആ രണ്ട് കുഞ്ഞുങ്ങളിൽ ഒരു കുഞ്ഞ് ശൈത്താനെ ആഗ്രഹിച്ച് അതിൽ നിന്ന് ഭക്ഷണം പാലും കുടിച്ച് വളരുന്ന കുട്ടിയാണ്. അതാണ് ഫിർഔൻ എന്ന് പറയുന്നത്. മറ്റൊരു കുഞ്ഞ് അർറഹ്മാനെ ആഗ്രഹിക്കുകയും തേടുകയും അതിൽ നിന്ന് ആ ഉമ്മിൽ നിന്ന് പാല് കുടിക്കുകയും ചെയ്ത് വളർന്നതാണ്. അതാണ് മൂസ. അതാണ് ഫറദദ്നാഹു ഇലാ ഉമ്മിഹി, മൂസയെ ഉമ്മിലേക്ക് തിരിച്ചയച്ചു എന്ന് പറയുന്നത് അതാണ്. ഈ രണ്ട് തലമാണ് ഓരോ മനുഷ്യന്റെ ഉള്ളിലുമുണ്ട്. എൻ്റെ സഹോദരങ്ങൾ ഏത് പാല് കുടിച്ച് ഏത് ഭക്ഷണം തിന്ന് വളരണമെന്ന് തീരുമാനിക്കുക.
നമ്മൾ പറഞ്ഞല്ലോ, ശൈത്താനിൽ നിന്നുള്ള ഭക്ഷണവും പാലും കുടിച്ചിട്ടാണ് വളരുന്നതെങ്കിൽ, അതായത് ഊഹങ്ങളും കെട്ടുകഥകളും പകയും വിദ്വേഷവും അസൂയയും കിബറും അഹങ്കാരവും ഒക്കെ ഇങ്ങനെ നെഗറ്റീവുകൾ എന്തൊക്കെയുണ്ടോ ആ ഭക്ഷണങ്ങൾ തിന്ന് വളരുന്ന, ആ പാലും കുടിച്ച് ആ ഭക്ഷണവും കഴിച്ചാണ് നമ്മൾ വളരുന്നതെങ്കിൽ നമ്മൾ എത്തിച്ചേരുന്ന നമ്മുടെ മേഖലയാണ് ഫിർഔൻ എന്ന് പറയുന്നത്. നേരെ മറിച്ച് സ്നേഹവും അലിവും ദയയും കാരുണ്യവും ജ്ഞാനവും അങ്ങനെ യാഥാർത്ഥ്യവും അങ്ങനെ എന്തൊക്കെയുണ്ടോ അതൊക്കെ തിന്ന് വളരുമ്പോഴാണ് നമ്മൾ അർ-റഹ്മാനിലേക്ക് എത്തുന്നത്. ആ ആ അല്ല, അർ-റഹ്മാനിൽ നിന്ന് അത് തിന്ന് വളരുകയാണെങ്കിൽ നമ്മളെത്തുന്ന, നമ്മൾ വളർന്നു വലുതാകുന്ന ഉം മൂസയാണ്. ആ മൂസയാണ് ഈ ആലമുൽ റഹ്മാനിൽ ഉമ്മ എന്ന് പറയുന്ന അവിടെ നിന്ന് പിന്നെ പാലും ഭക്ഷണവും ഒക്കെ കുടിച്ചു വളർന്ന കുട്ടി. ഇനി ഇതിന് മറ്റൊരു തലവും കൂടിയുണ്ട് അർ-റഹ്മാൻ എന്നുള്ളതിന്. ആ തലം ഏതാണെന്ന് ചോദിച്ചാൽ അർറഹ്മ് പ്ലസ് അർറഹ്മ് അർറഹ്മാനി എന്ന് ഈ രണ്ട് തലം. അത് ഒന്ന്, ഒരു കുഞ്ഞ് ആ ബയോളജിക്കലായി ആ കുഞ്ഞിന്റെ അമ്മയുടെ വയറ്റിൽ അതിൻ്റെ ശരീരം വള ശരീരത്തിന്റെ വളർച്ച രൂപപ്പെടുന്ന ഇടമാണ് ഒന്നാമത്തെ അർറഹ്മ്. ഉമ്മയുടെ ഗർഭപാത്രത്തിന് അറബിയിൽ പറയുന്ന പേരാണ് ഗർ അർറഹ്മ് എന്നുള്ളത്. അതൊരു കാരുണ്യത്തിന്റെ പാത്രം തന്നെയാണ്. ആ അർറഹ്മിൽ നിന്ന് ഒരു ശരി ഒരു ട്യൂബ് മുഖേന ആ ട്യൂബിലൂടെ ആ കുട്ടി ആരോടും പ്രാർത്ഥിക്കാതെ ആരോടും ഒന്നും ചോദിക്കാതെ തന്നെ അവന്റെ ആ പാത്രത്തിൽ നിന്ന് അവന് വേണ്ട എല്ലാ വസ്തുക്കളും ഭക്ഷണവും എല്ലാം അവന് ലഭിക്കുന്നുണ്ട്. അവന്റെ ശാരീരികമായ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് അവന്റെ ജിസ്മ് അവിടെ നിന്നാണ് വളരുന്നത്. പിന്നീട് അവൻ പുറത്തേക്ക് വരികയാണ്. അത് ആ ലോകവും ഒരു അർറഹ്മിന്റെ ലോകമാണ്, കാരുണ്യത്തിന്റെ ലോകം പാത്രം തന്നെയാണ് ഈ പ്രപഞ്ചവും. അവിടെ അവന് വളർച്ച പ്രാപിക്കുന്നത് അവന്റെ വഴിയും അവന്റെ അഖിലുമാണ്. മലയാളത്തിൽ പറഞ്ഞ അവന്റെ ബോധമണ്ഡലവും അവന്റെ ബുദ്ധിയുമാണ് ആ അവിടെ വളരുന്നത്. അതിനു വേണ്ട ഭക്ഷണം എന്ന് പറയുന്നത് ഹബലുല്ലാഹിൽ മത്തീനും വനൂറുഹുൽ മുബീനുമാണ്.
Allah ശക്തമായ മനുഷ്യരെ ഒന്നാക്കി നിർത്താനും ഉള്ള കാരുണ്യത്തിന്റെ ആ തത്വശാസ്ത്രവും അവന് വ്യക്തമായി ദിശാബോധം നൽകുന്ന അവന്റെ ജ്ഞാനത്തിന്റെയും സ്നേഹത്തിന്റെയും വെളിച്ചവുമാണ് ആ ബുദ്ധിയുടെയും ബോധത്തിന്റെയും വളർച്ച കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മറ്റവന്റെ ശരീരത്തിന് ആവശ്യമായ മറ്റതും മറ്റെല്ലാ ഭക്ഷണവും ഈ റഹ്മിൽ നിന്നും ലഭിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതാണ് അവന്റെ ആലമുർ റഹ്മാനിൽ ഉമ്മ എന്ന് പറയുന്ന അർ-റഹ്മാന്റെ ഒന്ന്, അർ-റഹ്മ് എന്ന് പറയുന്ന രണ്ടാമത്തെ അർ-റഹ്മുൽ ഉമ്മ അതാണ് അവന്റെ. ഇങ്ങനെ ഈ രണ്ട് അർ-റഹ്മും കൂടി കൂടുമ്പോഴാണ് അർ-റഹ്മാനിയാകുന്നത് എന്നാണ് അതിന്റെ മറ്റൊരു തലം. ഇബാദുർ Rahman എന്ന് പറയുന്നത് ഇബാദുള്ളക്ക് മുമ്പുള്ള തലമാണ്. ഒരു മനുഷ്യന്റെ ഒരു മനുഷ്യൻ അർ-റഹ്മാന്റെ ഇബാദായ ശേഷമാണ് അബ്ദുള്ള അല്ലെങ്കിൽ ഇബാദുല്ലാഹി എന്ന് പറയുന്ന തലത്തിലേക്ക് ഉയരുന്നത്. അത് ഇബാദുർ Rahman എന്ന് പറയുന്നത് മറിയമിന്റെ തലമാണ്. അതാണ് ഇന്നി നദർതു ലിർറഹ്മാനി സൗമൻ എന്ന് പറയുന്നത്. അത് മറിയമിന്റെ തലമാണ്. ഇബാദുള്ള അബ്ദുള്ള എന്ന് പറയുന്നത് ഒരു മനുഷ്യനിലെ ഈസയുടെ തലവുമാണ്. ഇതാണ് അതിന്റെ വൈജ്ഞാനികമായ ആശയപരമായ അർ-Rahman എന്നുള്ളതിന്റെ ആശയപരമായ തലം. ഈ അർ-റഹ്മാന്റെ ഖൽക്കിൽ നിന്നാണ് ഖമർ നൂറിനെ സ്വീകരിക്കുന്നത്. അതാണ് ഖൽക്കിർ മിൻ ഖൽക്കിർ റഹ്മാനി മാ തറാ ഫി ഖൽക്കിർ റഹ്മാനി മിൻ തഫാവുത്തിൻ എന്ന് പറയുന്നത്. ആ വെളിച്ചമാണ് ആ ഖമർ സ്വീകരിക്കുന്നത് എന്ന് quran പറയുന്നത് അതാണ്. ഇത്രയും കാര്യങ്ങളാണ് അർ-Rahman എന്നുള്ളതിനെ കുറിച്ച് പറയാനുള്ളത്. മറ്റൊരു കാര്യം കൂടി അർ-റഹ്മാനെ കുറിച്ച് പറയാനുണ്ട്. അത് അർ-Rahman എന്നുള്ളത് ആലമു അസൂറത്തിൽ ഇൻസാനിയ എന്ന് പറയുന്നതാണ്. മാനവികമായ മാനവികതയുടെ മനുഷ്യത്വത്തിന്റെ ഒരു ചിത്രത്തിന്റെ ലോകമാണ് അത്. എന്നാൽ അർ-Raheem എന്നുള്ളത് മലമോനും അൽ ഇൻസാനുൽ കാമിലാണ്. ഒരു സമ്പൂർണ്ണ മനുഷ്യന്റെ ഉള്ളിൽ എന്തൊക്കെ അടങ്ങേണ്ടതുണ്ടോ അതൊക്കെ അടങ്ങിയ ഒരു ലോകമാണ് അർ-Raheem എന്ന് പറയുന്നത്. ഇത് Allah രണ്ട് അസ്മാകളാണ്. ഇത് ഈ രണ്ട് അസ്മാകളാണ്, ഗുണങ്ങളാണ്, സിമാത്തുകളാണ്. അവന്റെ ഈ രണ്ട് ഗുണങ്ങളെയാണ് നമ്മൾ ഇലാഹാക്കേണ്ടത്.
അതാണ് ലാ ഇലാഹ ഇല്ലാഹു അർ-റഹ്മാനുർ Raheem എന്ന് പറഞ്ഞത്. ആ രണ്ട് ഇലാഹുകളെയാണ്, ആ രണ്ട് ഗുണങ്ങളെയാണ്, ആ രണ്ട് ഗുണങ്ങളെയാണ് നമ്മൾ ഇലാഹാക്കേണ്ടത്. അല്ലാത്ത നമ്മൾ പറഞ്ഞല്ലോ, അതിന് നേരെ അർ-റഹ്മാന്റെ നേരെ വിപരീതം ഹവൻ നഫ്സാണ്. അവിടെയാണ് പിശാചിരിക്കുന്നത്. അതിനെ നമ്മൾ ഇലാഹാക്കിയാൽ, അതാണ് ലാ തഅബുദി ശൈത്താൻ എന്ന് പറയുന്നത്. ശൈത്താന്റെ മാർഗത്തിൽ, ആ വഴിയിൽ, ആ ജ്ഞാനത്തിന്റെ വഴിയിലല്ല നിങ്ങൾ പോകേണ്ടത് എന്ന് പറയുന്നത് അതാണ്. അപ്പൊ ഒരു മനുഷ്യൻ അവന്റെ ഉള്ളിൽ ഇലാഹാക്കി മാറ്റേണ്ടത് അതാണ് അവന്റെ ഇലാഹ്, ബാഹ്യമായ രൂപത്തിലുള്ള ഇലാഹല്ല. ഈ രണ്ട് ഗുണങ്ങളെ ഒരു മനുഷ്യൻ ഇലാഹാക്കി കഴിഞ്ഞാൽ അവനിൽ നിന്ന് അവൻ രണ്ട് ഗുണം, ഒന്ന് സൂറത്തുൽ ഇൻസാനിയത്ത് അവന്റെ ഉള്ളിലുണ്ട്. ഒരു ഇൻസാനുൽ കാമിലിൽ വേണ്ട എല്ലാ ഗുണങ്ങളിലും ഗുണങ്ങളും അവന്റെ ഉള്ളിൽ മദ്മൂനാണ്, ഉള്ളടക്കം ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ രണ്ട് ഗുണങ്ങൾ. ഈ രണ്ട് ഗുണങ്ങളെയും ഒരു മനുഷ്യൻ, ഈ രണ്ട് അസ് അസ്മാകളെയും ഒരു മനുഷ്യൻ ഇലാഹായി കഴിഞ്ഞാൽ അവനാണ് ഒരു മനുഷ്യൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അർ-റഹ്മാനാണ് അല്ലമൽ quran എന്ന് പറയുന്നത്. അവന് quran പഠിപ്പിച്ചു കൊടുക്കുന്നത് ഈ അർ-റഹ്മാനാണ്. എന്നിട്ടാണ് അവനെ ഒരു ഇൻസാനായിട്ട് രൂപപ്പെടുത്തപ്പെടുന്നത്. എന്നിട്ടാണ് അവന് പിന്നീട് അവൻ ഇൻസാനായ പിന്നെ അവൻ എന്തൊക്കെ ചെയ്യണമെന്നുള്ള വിശദമായ വിവരണങ്ങൾ പിന്നീട് അവന് കിട്ടും. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു മൊബൈലിനെ നമ്മൾ ഒരു ഖുർആനായിട്ട് കണ്ടാൽ അതിന് എന്തൊക്കെ അതിൽ സംവിധാനങ്ങളുണ്ട്, അതിൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയുണ്ട്, അതിൽ എന്തൊക്കെ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ അതിൻ്റെ വിശദമായ വിവരണങ്ങൾ ആണ് അതിൻ്റെ ബയാൻ എന്ന് പറയുന്നത്. അതൊരു ഉദാഹരണം മാത്രം ഞാൻ പറഞ്ഞതാണ്. അത് അതാ Rahman പിന്നെ quran എന്ന് പറഞ്ഞാൽ അതാണെന്നുള്ള അർത്ഥത്തിനല്ല. എന്നതുപോലെ തന്നെ മനുഷ്യൻ രൂപ ഒരു മനുഷ്യനെ രൂപപ്പെടുത്തിയെടുക്കാൻ അവന് സ്വീകരിക്കുന്ന അറിവുകളാണ്, അവൻ വായിച്ചെടുക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ് അവന്റെ quran എന്ന് പറയുന്നത്. ആ യാഥാർത്ഥ്യങ്ങൾ അവൻ വായിച്ചെടുക്കുമ്പോഴാണ് അവൻ ഒരു ഇൻസാനായിട്ട് രൂപപ്പെടുന്നത്. പിന്നീട് അവൻ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യരുത് എന്നുള്ള വിശദമായ വിവരങ്ങൾ, അറിവുകൾ അവന് ലഭിച്ചുകൊണ്ടിരിക്കും. അതാണ് അവന്റെ മനസ്സിൽ നിന്ന്, അവന്റെ ചിന്തയിൽ നിന്ന് അവന് കിട്ടിക്കൊണ്ടേയിരിക്കും. അതാണ് അതിന്റെ ബയാൻ എന്ന് പറയുന്നത്. ഈ രണ്ട് അറിവിന്റെ ലോകമാണുള്ളത്. ഒന്ന് ഇൽമുൽ ഖുർആനിന്റെ ലോകം, മറ്റൊന്ന് ഇൽമുൽ ബയാൻ. ഇത് രണ്ടും അർ-റഹ്മാന്റെ ലോകത്തിൽ നിന്നാണ് അവന് കിട്ടുന്നത്.
ഈ അർറഹ്മാൻ എന്ന അധ്യായത്തിലാണ് ഫബി അയ്യി ആലായി റബ്ബിക്കുമാ തുകദ്ദിബാൻ എന്ന് ആവർത്തിച്ച് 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 വന്നിട്ടുള്ളത്. അതെന്തുകൊണ്ടാണ് കാരണമെന്ന് പറഞ്ഞാൽ അതവന്റെ റഹ്മാനിയത്താണ് അതിന്റെ കാരണം. ഒരു ആലമുർ റഹ്മാനിൽ നിന്നാണ് ആ അധ്യായത്തിലെ എല്ലാ വചനങ്ങളും വരുന്നത്. ഒരു ഉമ്മയുടെ കാരുണ്യം തന്നെ നിങ്ങളൊന്ന് ചിന്തിക്കുക എൻ്റെ സഹോദരങ്ങൾ. ഒരു ഉമ്മ തന്നെ തൻ്റെ കുഞ്ഞിനോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയും, അപകടങ്ങൾ വരുന്ന ഇടങ്ങൾ സൂക്ഷിക്കണേ, സൂക്ഷിക്കണേ, സൂക്ഷിക്കണേ എന്ന്. ആ ഉമ്മയുടെ കാരുണ്യത്തെക്കാൾ ആയിരമല്ല പതിനായിരമല്ല അതിനേക്കാളൊക്കെ എത്രയോ മടങ്ങ് കാരുണ്യമുള്ള അർറഹ്മാൻ പിന്നെ ഇത് ആവർത്തിക്കുന്നതിൽ അവന്റെ അനുഗ്രഹങ്ങൾ ഓരോന്നും എടുത്തു പറഞ്ഞ് അതിനെ കേൾക്കാതെ പോകരുത്, അതിനെ കേൾക്കാതെ പോകരുത്, അതിനെ കേൾക്കാതെ പോകരുത് എന്ന് ആവർത്തിച്ചു പറയുന്നു. അതൊരു ന്യൂനതയല്ല, അത് ആലമുർ റഹ്മാന്റെ അർറഹ്മാന്റെ ലോകത്ത് നിന്ന് വരുന്ന വാക്കുകളാണ് സൂറത്ത് അർറഹ്മാനിലുള്ള വാക്കുകളൊക്കെ. അതുകൊണ്ട് തന്നെ അതിൽ ആവർത്തിച്ചതിൽ അത്ഭുതമില്ല. കാരുണ്യമുള്ള മനുഷ്യർ ആരോടാണോ തനിക്ക് ഏറ്റവും കൂടുതൽ കാരുണ്യം, അവർക്കൊരു ചെറിയ ബുദ്ധിമുട്ട് പോലും വരാതിരിക്കാൻ വേണ്ടി അവരോട് പറഞ്ഞുകൊണ്ടേയിരിക്കും നിങ്ങൾ സൂക്ഷിക്കണം എന്ന്. അപ്പൊ അതിനേക്കാളൊക്കെ എത്രയോ, എനിക്ക് എത്ര മടങ്ങെന്ന് പറയാൻ കഴിയില്ല, അത്രയും മടങ്ങ് മനുഷ്യരോട് കരുണയുള്ള, കരുണ എന്ന് പറയണത് നമുക്കറിയില്ല. ഞാൻ പറഞ്ഞല്ലോ, ആ എന്ത് ചോദിച്ചിട്ടാണ്, ആര് ചോദിച്ചിട്ടാണ് ഒരു കുഞ്ഞിന് അതിൻ്റെ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ആവശ്യമായത് എന്തൊക്കെ വേണം, അവനാവശ്യമാണോ അതൊക്കെ കൊടുത്ത് ആ കുഞ്ഞിനെ വളർത്തിയത്. ഈ ലോകത്തേക്ക് അവന് പിറന്നു വീണിട്ട് അവനാവശ്യമായത് ആദ്യം അവന് വേണ്ടത് ശ്വസിക്കാനുള്ള വായു തൊട്ട് നമുക്കൊരു ശ്വാസം വിടുക എന്നുള്ളത് തന്നെ കാരുണ്യത്തിന്റെ എത്രമാത്രം അപാരമായ കാരുണ്യമാണ്. അത് ആ ലോകം എനിക്കിപ്പോ വിശദീകരിക്കാൻ സമയമല്ല. വിശദീകരിക്കുകയാണെങ്കിൽ നിങ്ങൾ അർറഹ്മാൻ തന്നെയാണെന്ന് സമ്മതിക്കും. ഒരു ശ്വാസം കിട്ടാൻ എത്ര ലക്ഷം എത്ര കോടികളാണ് മനുഷ്യൻ ചിലവഴിക്കുന്നത്. അപ്പൊ ഒരു നിശ്വാസം വിടൽ വരെ, ഒന്ന് എഴുന്നേറ്റിരിക്കൽ വരെ, ഒന്ന് ബാത്റൂമിൽ പോ, ഇങ്ങനെയാണ് പറഞ്ഞാൽ അവന് കിട്ടിയ നിഅമത്തുകളുടെ റഹ്മത്തുകളുടെ അറ്റം എത്രയാണെന്ന് പറയാൻ കഴിയില്ല. ഇതൊന്നും തന്നെ അവൻ ആരോടും ചോദിച്ചിട്ടല്ല, അവന് പ്രാർത്ഥിച്ചിട്ടല്ല, അവൻ അവന്റെ നാഥനോട് ആവശ്യപ്പെട്ടിട്ടല്ല, എല്ലാം അവന് കൊടുക്കുകയാണ്. എന്നിട്ട് അവന്റെ ബുദ്ധിയെയും ബോധത്തെയും ഇവിടെ വളർത്തിക്കൊണ്ടുവരികയാണ്. അതിലേക്ക് അവന്റെ നൂറുഹുൽ മുബീൻ നൽകുകയാണ്. ഹബലുല്ലാഹിൽ മത്തീൻ അവിടുന്ന് കിട്ടുകയാണ് അവന്. ഇത്രയും കാര്യങ്ങളാണ് അതിനെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്.
ഇനിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഈ അർറഹ്മാൻ Raheem എന്ന് പറയുന്ന വാക്കുകൾ വരുന്ന ഇടങ്ങളിൽ കൂടുതലായിട്ട് നമുക്ക് വിശദീകരിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.